ടിക്കറ്റ് എടുത്തായിരുന്നോ?
ഇല്ല, ഇന്ന് സ്കൂൾ തുറക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 തൊട്ട് 10 വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഫ്രീ സൗജന്യ യാത്രയായിരുന്നു നമ്മൾ മുതലാളി പറഞ്ഞത്. അത് വർഷങ്ങളായി നമ്മളിങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുട്ടികൾക്കെല്ലാം 1 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞു.
പൊതുവെ നമ്മുടെ നാട്ടിൽ സ്വകാര്യ ബസ്സും ബസ്സിലെ ജീവനക്കാരുമെന്നൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് നല്ല അഭിപ്രായം ഇവരെക്കുറിച്ച് പറയാൻ പലപ്പോഴും ഒന്നുമുണ്ടാകില്ല. എന്നാൽ വളരെ നല്ല അഭിപ്രായം കേൾപ്പിച്ചിരിക്കുകയാണ് സ്വകാര്യ ബസ്സും അതിലെ ജീവനക്കാരും. പറഞ്ഞു വരുന്നത് ആറ്റിങ്ങൽ മേഖലയിൽ സർവീസ് നടത്തുന്ന തിരുവാതിര എന്ന സ്വകാര്യ ബസ് നടത്തിയ ഒരു പ്രവർത്തനത്തെ പറ്റിയാണ്. സ്കൂൾ തുറന്ന ദിവസം തന്നെ സ്കൂളിലേക്കെത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി യാത്ര നടത്താനുള്ള അവസരമൊരുക്കിയാണ് ഇവർ ജനശ്രദ്ധ നേടിയത്.
സജിത്ര. സജിത്ര.
എത്ര പഠിക്കുന്നത്?
ഞാൻ ഇനി ആറില്. ആറില്.
മോള് ടിക്കറ്റ് എടുത്തായിരുന്നോ?
ഇല്ല.
അതെന്താ ടിക്കറ്റ് എടുക്കാത്തെ?
ഇന്ന് സ്കൂള് ഉള്ളതുകൊണ്ടായിരിക്കും.
ടിക്കറ്റ് മേടിച്ചില്ലേ? മേടിച്ചില്ല.
പൊതുവെ സ്വകാര്യ ബസ് വ്യവസായം വൻ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് തിരുവാതിര മോട്ടോഴ്സ് എന്ന ഈ സ്വകാര്യ ബസ് സൗജന്യ സർവീസ് നടത്തി ശ്രദ്ധ നേടിയത്. മുൻപും അനവധി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ സ്വകാര്യ ബസ് പങ്കാളികളായിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജീവന് വേണ്ടി ഇവർ സർവീസ് നടത്തി ആ മുഴുവൻ തുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചിരുന്നു. ഈ സ്വകാര്യ ബസ്സിൽ ഏറെയും ആശ്രയിക്കുന്നത് വിദ്യാർത്ഥികളാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവരുടെ സ്ഥിരം യാത്രക്കാർ. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളായ കൂട്ടുകാർക്ക് സ്കൂളിലേക്ക് എത്തുന്ന ആദ്യ ദിവസം തന്നെ സൗജന്യ യാത്ര ഒരുക്കിയത്.
നേത്ര. നേത്ര.
എത്ര പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നിലാ?
ആ.
ബസ്സിൽ ടിക്കറ്റ് എടുത്തായിരുന്നോ?
ഇല്ല.
അതെന്താ ടിക്കറ്റ് എടുക്കാത്ത?
അമ്മ വന്നിട്ടുണ്ട്.
അമ്മ വന്നിട്ടുണ്ടോ?
ആ.
ടിക്കറ്റ് എടുത്തായിരുന്നോ?
ഇല്ല ഇല്ല, ഇന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു.
എന്താണ്?
ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുട്ടികൾക്കെല്ലാം 1 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞു.
അനന്തലക്ഷ്മി.
അനന്തലക്ഷ്മി.
ആ.
എത്ര പഠിക്കുന്നത്?
സെവൻത്.
എവിടെയാണ്?
വയലം UPS.
Ticket എടുത്തായിരുന്നോ?
ഇല്ല.
അതെന്താ?
ഇന്ന് സ്കൂൾ തുറക്കുന്നുണ്ട്.
സ്കൂൾ തുറക്കുന്നുണ്ട്.
ഫസ്റ്റ് ഡേ ആണ്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ബസ്സുകാർ പറഞ്ഞോ വേണ്ട?
ആ.
എന്തെന്ന് പറഞ്ഞു? പറഞ്ഞോ?
ഓ, പറഞ്ഞു.
പറഞ്ഞാ?
ആ.
ഈ പരിപാടി കൊള്ളാല്ലേ?
ആ, കൊള്ളാം.
എന്നും വേണോ അത്?
ഏ ഓ ഓ.
എന്നും വേണം. പേരെന്താടാ?
അനന്തകൃഷ്ണ.
ഏ?
അനന്തകൃഷ്ണ.
എത്ര പഠിക്കുന്നത്?
Fifth D, fifth C.
ഫിഫ്തിലാ?
ഓ.
ആ, ഏത് സ്കൂളില്?
CSI.
CSI. Ticket എടുത്തായിരുന്നോ?
ഇല്ല.
അതെന്താ ടിക്കറ്റ് എടുക്കാത്തെ?
ആ.
എന്താണ് ചേച്ചി ടിക്കറ്റ് എടുക്കാഞ്ഞത്?
ടിക്കറ്റ് അവർ വേണ്ടെന്ന്. ഉം.
വേണ്ടെന്ന് പറഞ്ഞല്ലേ? ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ്.
ഉം.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. തിരുവാതിര ബസ് ഇന്ന് എല്ലാ കുട്ടികൾക്കും കേട്ടോ. ഇത് ടിക്കറ്റ് മേടിക്കുന്നില്ല. ഇത് കൊള്ളാവോ? പരിപാടി കൊള്ളാവോ?
ഓ. ഓ.
ഇതെന്നും വേണോ?
ഏ?
ഇതെന്നും വേണോ?
തങ്ങൾക്ക് സൗജന്യ യാത്ര തന്ന തിരുവാതിര ബസ് തങ്ങളുടെ ചങ്കാണെന്ന് വിദ്യാർത്ഥികളിൽ പലരും കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളോടൊപ്പം രക്ഷകർത്താക്കളും സ്വകാര്യ ബസിന്റെ ഈ പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട് മുന്നിട്ടെത്തി. മുൻ വർഷവും തിരുവാതിര ബസ് ഇത്തരത്തിൽ സ്കൂൾ തുറക്കുന്ന ദിവസം സൗജന്യ യാത്ര നടത്തി ശ്രദ്ധ നേടിയിരുന്നു. ആറ്റിങ്ങൽ, കിളിമാനൂർ, വർക്കല, വെഞ്ഞാറമൂട് മേഖലകളിലാണ് തിരുവാതിര ബസ് സർവീസുകൾ നടത്തിവരുന്നത്.
1 തൊട്ട് 10 വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഫ്രീ സൗജന്യ യാത്രയായിരുന്നു നമ്മൾ മുതലാളി പറഞ്ഞത്. അത് വർഷങ്ങളായി നമ്മളിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. പിന്നെ എല്ലാ കുട്ടികളെയും കൊണ്ടുപോകണ ഒരു സന്തോഷമല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും എല്ലാ വാക്കും പിള്ളേരുള്ളതാണ് നമുക്ക്.
ഇതാരാണ് ഇതിന്റെ ഓണർ? ആരാണ്?
നിഖിൽ തിരുവാതിര.
നിഖിൽ തിരുവാതിര.
ആ ആ അതെ,
അദ്ദേഹത്തിന്റെ ആശയമാണോ? അദ്ദേഹത്തിന്റെയും നിങ്ങളെ സഹപ്രവർത്തകരുടെയും ആശയമാണ്.
അത് തന്നെ. ഇത് വർഷങ്ങളായത്.
വർഷങ്ങളായിട്ട്
ആ വർഷം.
പിന്നെ ഈ ബസ്സിന് മാത്രമേ ഉള്ളൂ?
അല്ല അല്ല, നമ്മളെല്ലാ ബസ്സിനും ഉണ്ട്, എല്ലാ വണ്ടിക്കുണ്ട്.
എല്ലാ ബസ്സിനും, എല്ലാ വണ്ടിക്കും, നാല് വണ്ടി, എല്ലാ റൂട്ടിലും.
ഓ, 4 വണ്ടിക്കുണ്ട്. ആ,
ഏതൊക്കെയാണ് റൂട്ട് നിങ്ങള്?
ഐലൻഡ് റൂട്ട് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കിളിമാനൂർ ആറ്റിങ്ങൽ ഒരെണ്ണം ഉണ്ട്. പിന്നെ ഒരുപാട് ട്യൂഷൻ സെൻ്ററുകളും കമ്പ്യൂട്ടർ കോച്ചിങ്ങും എല്ലാം ഉള്ളതാണ് മുതലാളിക്ക്, എല്ലാം ഉള്ളതാണ്.
നിങ്ങൾക്ക് ജീവനക്കാർക്ക് ഒരു സന്തോഷമാണല്ലേ?
ആ, നമുക്ക് സന്തോഷമുണ്ട് കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോകണതിന്.
ഏതൊക്കെയായാലും ഈ മാതൃകാപരമായ പ്രവർത്തനം അഭിനന്ദനാർഹമാണ്. Vismaya News, Attingal.